മീനുണ്ട് മീനുണ്ട് മീനുണ്ട്. ഞാൻ വരാല് പിടി പിടി പിടി. ആ ഇതിൽ ഉണ്ട് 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 ഉണ്ട്. ഗൈസ് കുപ്പിച്ചുകൊണ്ടാണ് ഇപ്രാവശ്യം. എടുത്തിട്ട് എടുത്തിട്ട് എണ്ണയിട് എണ്ണയിട്.
ഞാൻ ഞാൻ പറഞ്ഞിട്ടൊരു കാര്യം ചെയ്യും, ഒരു കുപ്പി എടുത്തോണ്ട് പോയി ഞാൻ പിടിക്കും. ഇവര് പള്ളത്തി വീശിക്കൊണ്ട്
പള്ളത്തേക്ക് പള്ളത്തേക്ക് സെറ്റാക്കാ നാളെ. എത്ര എത്ര?
പതിമൂന്ന്.
പതിമൂന്ന്. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് കുപ്പിച്ചുകൊണ്ടിടാൻ പള്ളത്തി വേണം.
പൂർണ്ണതാണ് ചൂട്.
നമ്മുടെ ചെറുക്കൻ ദാ വലയൊക്കെ എടുത്ത് സെറ്റായ. അളിയാ പറപ്പിക്കളിയാ, ഒടുക്കത്തെ മഴ ഇവിടെ. ഗൈസ് രണ്ടാമത്തെ വീശി അഞ്ച് വെള്ളത്തിൽ നേരത്തെ കിട്ടിയത്. വലയളിയാ. ആ ഉണ്ടടാ വള്ളത്തിൽ ഉണ്ടാ വരാലെങ്കിലും ഉണ്ടേനത്. പക്ഷെ ഒരു വള്ളത്തിൽ വരില്ല. ആ ഒരു വെള്ളത്തിൽ ഉണ്ടെന്ന് തോന്നുന്നു. ഗൈസ് കൊടുമഴയാണ്, എന്നാലും കുഴപ്പമില്ല. എന്തായാലും നമ്മൾ കുപ്പിച്ചൂണ്ടിടാൻ ഇറങ്ങിയതുകൊണ്ട് കുപ്പിച്ചൂണ്ട ഇടാന്ന് തന്നെ വിചാരിച്ചു. എന്താളിയാ കാണേര് തിരി എന്നാ കുറച്ചു നേരം നനയാ നിൽക്ക. നല്ല മഴയുണ്ട് ഗൈസ്, ഇതിനകത്ത് മൊത്തം വരാല. കൊരുത്താ അത് തന്നെ. ഞാൻ പറയാം ഞാൻ പറയാം. പെതിയെ പെതിയെ വെള്ളം ഇളക്കാതെ ഇറങ്ങ. ആ അങ്ങോട്ട് ഇറങ്ങി പറഞ്ഞ വീട്. അങ്ങോട്ടിട്ട് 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 ഇട്ട് ഇട്ട്. ഗൈസ് ഫസ്റ്റ് ഇട്ടല്ലേ ഒന്ന്. ഇന്നല്ലേ ഒരെണ്ണം കാണില്ലേ ഗൈസ്. രണ്ടാമത്തെ അതന്നെ അതന്നെ കേറിയേ. ഓക്കെ ഓക്കെ രണ്ടാമത്തെ കുപ്പിച്ചുണ്ട. ഓക്കെ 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 ആ വിട്ടോ വിട്ടോ. Set set.
ഓ എന്റെ പൊന്നെ, എന്ത് ചേട്ടാ?
പോണ ഞാൻ നോക്കാം.
ഓക്കെ, ഫോണ് തന്നെത്തില്ല ഇട്ടാ കുഴപ്പമില്ല. ലാസ്റ്റ് അല്ലേ ഗൈസ്? ലാസ്റ്റ് ലാസ്റ്റ് കുപ്പിച്ചോണ്ടയാ. ഓക്കെ അല്ലേ? ഏ ആ അവന്മാരെ റിലീസ് ചെയ്തായിരുന്ന. ബാക്കി സാധനത്തിനെ നമ്മൾ വിട്ട് പാവം വള്ളത്തികള് പോട്ടെ പോട്ടെ. ഓക്കെ,
ഏതെങ്കിലും വരാലിനിരയാകും മിക്കവാറും.
തെരയാട്ടെ തെരയാട്ടെ
ഒക്കെ
ഗൈസ്. അപ്പം നമ്മള് ആ കാണുന്ന അത്രയും സ്ഥലത്ത് നമ്മൾ ഇട്ടിട്ടുണ്ട്. കാണാൻ സൂം ചെയ്താൽ കാണാൻ പറ്റുമോ? അതുകൊണ്ട് അവിടെ കിടപ്പുണ്ട് നമ്മുടെ കുപ്പി. ആണ്ട കിടക്കുന്നു, ആണ്ട കിടക്കുന്നു. ഇപ്പം എന്തായാലും എല്ലാത്തിലും വരാലടിക്കട്ടെ. എന്തായാലും നമ്മൾ കയറുക. ഇല്ല, അതിന് മുമ്പേ ഒരെണ്ണത്തിൽ മീനടിച്ച്. നിക്കണടാ, ഇപ്പഴേ എടുക്കല്ലേ, കവർ ചെയ്യാതെ. ഒരെണ്ണത്തിനകത്ത് മീനടിച്ച്. പെതിയെ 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 നിൽക്കാനും മാറ്റി, ഞാനും മാരട്ടെ ഞാനും മാരട്ടെ. നീ ആണ്
പൊക്കിക്കൊണ്ട് പോടാ, മീനടിച്ചോണ്ട് പോയി.
ഏ മീനടിച്ചോണ്ട് പോയേ?
ആ ബാക്കി മീനെല്ലാം റിലീസ് ആയി.
ഓ ഷിറ്റ് ഷിറ്റ്, മീനടിച്ചോണ്ട് പോയി ഗൈസ്.
ഈരക്കകത്തിരിക്കുക സാധനം.
വരാല്ലേ? മൂലി കൂടെ പോയി ഈരക്കകത്ത് അങ്ങോട്ട്
പോടാ,
മൂലി പിടിച്ചു പോയിട്ടാ, വലിക്കണ്ട. കിട്ടിയ വരാല്ലേ? കിട്ടിയേ?
ഈരക്ക നടിയിരിക്കുക.
തപ്പിയിടുന്ന
തപ്പിയെടുക്കാനാ പോടാ പട്ടി.
കിട്ടിയേ?
ഇല്ല പോടാ, പോടാ, പൈസ ഇവിടെ എവിടെ ഉണ്ടോ സാധനം? ഇതില് കവറിട്.
ഏ
കവറാ. ആ വീഡിയോ എടുത്തോ.
പിടിയാ. ഓ എൻ്റെ അളിയ വിഷയം വരാല്.
ഇതുണ്ട്.
പിടി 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 പിടി. ആ കവറിലോട്ടാ.
കവറാണ്.
ആ ശരി ശരി സൂപ്പർ.
ഈ ചൂണ്ട എടുക്കണം ഇല്ലേ?
പിന്നെ എനിക്ക് ആദ്യം കരയ്ക്ക് കൊണ്ടുപോയിട്ട് കുപ്പിയെടു കുപ്പിയെടു കുപ്പി വലിച്ചിട് കുപ്പി വലിച്ചിട്. സൂപ്പർ വരാളെ. അല്ല അതല്ല അതല്ല, ഇവിടെ കുഞ്ഞുങ്ങളൊന്നുമില്ല. അത് പോയി അത് പോയി. കുപ്പിയിടേ.
കുപ്പി കിട്ടിയില്ലേ? കുറച്ച് നൂലറി.
ആ സൂപ്പർ ഗൈസ്, സ്വർണ്ണം കിട്ടിയിട്ടുണ്ട്. നമുക്ക് കരയ്ക്ക് കയറിയിട്ട് കാണാം ഗൈസ്. അപ്പൊ നമുക്ക് അത് നോക്കാം. ഏ തട്ടളിയാ. വാ, അര കിലോ ഉണ്ടോടാ?
ശരി, ഇതുണ്ടോ ഹുക്കാണ്.
Correct hookup.
വള്ളത്തിലായി കാണും.
വള്ളത്തിൽ വായിക്കാണോ? ഇല്ല, വള്ളത്തിൽ വിട്, നമ്മുടെ കയ്യിലുണ്ട്. അതാണ് തിന്നിട്ട്. സൂപ്പർടാ സൂപ്പർ. എന്താടേ?
ദൂരം പറ്റുണ്ടോ?
ആ സൂപ്പർ. അര കിലോ ഉണ്ടോടാ?
കിലോ മേലുണ്ട്.
അര കിലോ കിലോ ഉണ്ടാ? കൊള്ളാം കൊള്ളാം കൊള്ളാം, സൂപ്പർ. അടുത്ത് നോക്കാം. ഏ പച്ചക്കുപ്പിയിൽ അടിച്ചു കേട്ടോ.
എങ്ങനെയാ
പച്ചക്കുപ്പിയിൽ അടിച്ച് നമ്മളങ്ങോട്ട് നടന്നു പോവാം. ഓ അവിടെ അവിടെ അത് കുപ്പി അടിയിലിരിക്കുക. കുപ്പി കുപ്പി അടിയിലുണ്ട് അടിയിലുണ്ട്.
കുപ്പി കാണാൻ വയ്യടേ.
ആ അപ്പം അവന്മാരെല്ലാത്തിലും അടിയും കേട്ടോ.
എവിടെയായിരുന്നു?
നീ നടയടാ. സൈഡ് മാറിയാണോ സൈഡ് മാറിയാണോ? കുപ്പി അടക്കി ഇരിക്കുന്നത്.
എവിടെ ഇതെന്തോ
ദേ ഇരിക്കുന്നു കുപ്പി. അതെന്തോ ദേ ഇരിക്കുന്നു കുപ്പി.
കുപ്പിയുണ്ട്, പക്ഷെ മീനുണ്ടോ എന്ന് സംശയം. മീൻ പോയെന്ന് അടിച്ചതായിരുന്നു, പക്ഷെ മീൻ പോയെന്ന് തോന്നുന്നു.
അവൻ അടിച്ച് അടിച്ച് ഞാനത്. മീനുണ്ട് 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 ഗൈസ്.
എന്താ
മാലെന്തേ? നൈസായിട്ട് നൈസായിട്ട്. അടിയിലോട്ടില്ല അടിയിലോട്ടില്ലേ?
നിനക്കത് പറയാം, വരാതെ കൈ കടിക്കും. ഓ വക്ക് വക്ക് വക്ക്. മാറിട് മാറിട്.
മാല വേണ്ട മരിച്ചു തോറേ. ആ കൊള്ളാം കൊള്ളാം നൈസ്. ആ
ഊ വക്ക്
ഇറങ്ങണ്ട, കുടുങ്ങി കിടക്കാ. നീ വെള്ളത്തിൽ ഇറങ്ങണ്ട.
പോവാനാ വരാലി.
ഏ പോയില്ല, കുപ്പി കുടുങ്ങി കിടക്കാ.
ആ
നീ വെപ്രാളം കാണിക്കാ.
ആ കൈ മുറിഞ്ഞെന്ന് തോന്നുന്നു എൻ്റെ.
കൈ മുറിഞ്ഞേ? ഇല്ല കൈ മുറിഞ്ഞ.
വാലാണി
എന്നാ എന്നാ
ആ കൈ കീറിയടാ എൻ്റെ
നീ മുങ്ങി എന്തിനാ? ആ കുഴപ്പമില്ല, അപ്പൂസിനെ വീട്ടിൽ നിന്ന് കുടിക്കാം. എന്താ കീറിയ? എന്താ കാണിച്ചു?
കൈ ലയം വലിഞ്ഞാ കുഴപ്പമില്ല.
ഇല്ല ഇല്ല, അത് ഞാൻ പിടിക്കാം.
ഉപ്പേരിയടാ
എന്തുവാ സെറ്റ് സൂപ്പർ.
വിഴുങ്ങിയടാ അത്,
എൻ്റെ അളിയൻ വെള്ളത്തിൽ വീണ് മൊത്തത്തിൽ
അത് വിഴുങ്ങിയടാ കേട്ടോ.
വിഴുങ്ങിയ
ഇല്ല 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 വേണ്ട ഹുക്ക്.
ബുക്കെന്തേ? ആ കൊള്ളാം, കറക്റ്റ് ഹുക്കപ്പ്. വാ വാ ഗൈസ്, രണ്ടാമത്തത് വെള്ളത്തിൽ വെള്ളത്തിൽ എപ്പ കുപ്പിയിൽ ഉടക്കി കിടക്കാന്നുള്ള കാര്യം നീ മറന്നു. കൊള്ളാം, ഉണ്ടല്ലേ?
ഞാൻ നേരത്തെ എത്രയുണ്ട്
കൊള്ളാം കൊള്ളാം. രണ്ടാമത്തെ വരാല്, രണ്ടാമത്തെ കുപ്പി, രണ്ടാമത്തെ വരാല്. ഓ സീൻ സീൻ എടുക്കാം.
എന്താ മാല?
ഗൈസ് നമ്മൾ കിട്ടിയ വരാല, അമ്മരെല്ലാം ആക്റ്റീവാ. ആ ഇവിടെ ഒരു വലുതെടുത്തുണ്ട്. സാറാ ഓഹോ സൂപ്പർ മതി.